മിനിസ്ക്രീൻ സീരിയലുകളിലൂടെയും ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് ആലീസ് ക്രിസ്റ്റി. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായ നടി തന്റെ കുടുംബവിശേഷങ്ങളും യാത്രകളും ഫുഡ് വീഡിയോകളുമൊക്കെ അവിടെ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അല്പം വ്യത്യസ്തമായ ഒരു സ്കിൻ കെയർ വീഡിയോയുമായാണ് യൂട്യൂബ് ചാനലിൽ നടി എത്തിയിരിക്കുന്നത്. വെളുക്കാൻ വേണ്ടി എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് നിരന്തരമായി കമന്റിൽ വരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ആലീസ് ക്രിസ്റ്റിയുടെ പുതിയ വീഡിയോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല എന്ന് നടി പ്രത്യേകം പറയുന്നുണ്ട്. സ്കിൻ കെയറിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു പുതിയ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിനു മുമ്പ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടറെ കാണുക എന്നതാണ്. ഡോക്ടറെ കണ്ട് രക്തം പരിശോധിച്ചാൽ വിറ്റമിൻ ഡിയുടെ കുറവ് ഉണ്ടെങ്കിൽ പറയും. വിറ്റമിൻ ഡി കുറഞ്ഞാൽ മുടികൊഴിച്ചിൽ അടക്കമുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് പരിഹരിച്ച ശേഷം മാത്രമേ ഏതൊരു പ്രൊഡക്റ്റും ഉപയോഗിക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ എന്ന് ആലീസ് തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം രാവിലെ മുതൽ താൻ ഉപയോഗിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളും ആലീസ് പരിചയപ്പെടുത്തി. രാവിലെ ഒരു ക്ലെൻസർ ഉപയോഗിച്ചാണ് മുഖം ക്ലീൻ ചെയ്യുന്നത്. മേക്കപ്പ് ഇടുന്നതിന് മുമ്പും ഇട്ടുകഴിഞ്ഞാലും മുഖം നന്നായി വൃത്തിയാക്കണം. സ്കിൻ ടോൺ മനസ്സിലാക്കിയതിന് ശേഷം ഫേസ് വാഷ് ഉപയോഗിക്കുക. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ എപ്പോഴും മൈൽഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാലും പെട്ടെന്നൊരു മാറ്റം മാജിക് പോലെ സംഭവിക്കുമെന്ന് കരുതരുത്. ഓരോ മാറ്റവും ചെറുതായി തുടങ്ങുകയേയുള്ളൂ. അതൊരു വലിയ മാറ്റമായി പ്രതിഫലിക്കണമെങ്കിൽ ദിവസങ്ങളെടുക്കും. ഒന്നര മാസം ഈ പ്രൊഡക്റ്റുകളെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ നിങ്ങളോട് വന്ന് പറയുന്നത് എന്നും ആലീസ് വ്യക്തമാക്കി.